Hello friends, Rockstar Sreehariയിലേക്ക് സ്വാഗതം. നിങ്ങൾ അതിരപ്പള്ളി വാഴച്ചാൽ പോയിട്ടുണ്ടോ? അതും മഴക്കാലത്ത്. അതുവരെ മഴയത്ത് പോയൊരു എക്സ്പീരിയൻസും അതിനുശേഷം വെള്ളച്ചാട്ടത്തിൽ കാണുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായും കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ജൂലൈ മാസത്തെ ഒരു നല്ല മഴയുള്ള അവധി ദിവസമാണ് നമ്മൾ യാത്രയ്ക്കായിട്ട് തിരഞ്ഞെടുത്തത്. മഴ പെയ്യുമ്പോൾ അതിരപ്പള്ളി വാഴച്ചാൽ റൂട്ടിന് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഈ ഒരു പ്രത്യേക വൈബ് പിടിച്ചിട്ടാണ് ഈ വീഡിയോ മൊത്തം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു എനർജിക്കായിട്ട് അവിടുത്തെ തോട്ടത്തിൽ തന്നെ വിളഞ്ഞ കുറച്ച് റംബൂട്ടാൻ നമ്മൾ വാങ്ങിച്ചു. അപ്പോഴത്തേക്കും മഴയൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞ് നമുക്ക് പുറത്തിറങ്ങി കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്യാനും കാണാനും ഉള്ള അവസരം പ്രകൃതി നമുക്ക് ഒരുക്കി തന്നു. മഴ മാറിയത് കൊണ്ട് തന്നെ അങ്ങിങ്ങായിട്ട് കോടമഞ്ഞും കാണാം. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ടിക്കറ്റൊക്കെ എടുത്ത് വരുമ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. വളരെ ദൂരെ നിന്നുള്ള ഈ കാഴ്ച തന്നെ നമ്മളെ അമ്പരപ്പിച്ചു. ഈ ഒരു കാഴ്ച അടുത്തു നിന്ന് കാണുകയും അത് ഫീൽ ചെയ്യുകയും എക്സ്പീരിയൻസ് ചെയ്യുകയും വേണം. നല്ല രീതിക്ക് വീഡിയോ ചിത്രീകരിക്കാൻ വേണ്ടി മഴയൊന്ന് മാറി നിന്നതിന് പ്രകൃതിയോട് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല ക്രൗഡഡായിരുന്നു. ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കുറച്ച് താഴേക്കിറങ്ങിയാൽ വെള്ളച്ചാട്ടം മുകളിൽ നിന്ന് വന്ന് വീഴുന്ന ദൃശ്യങ്ങൾ ക്ലോസ് ആയിട്ട് നമുക്ക് കാണാം. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും താഴെ ഇറങ്ങിയ ശേഷം ഇവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. അതിരപ്പള്ളിയിലെ വെള്ളച്ചാട്ടം ഇതിനു മുമ്പ് ഇത്രയും ഭംഗിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മഴക്കാലത്ത് പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിന് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ മിസ്റ്റ് പോലെ വരുന്ന വാട്ടർ ഡ്രോപ്ലെറ്റ്സിൻ്റെ ഒരു ഫീലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഞങ്ങളൊക്കെ ശരിക്കും ആസ്വദിച്ച് നിൽക്കുമായിരുന്നു. നമ്മുടെ കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിര് നൽകുന്ന ഒരു ഫീല് തന്നെയാണിത്. ഈ ഒരു മഴക്കാലത്ത് തീർച്ചയായും കണ്ടും അനുഭവിച്ചും അറിയേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഞങ്ങളെല്ലാവരും നല്ല രീതിക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്യുകയായിരുന്നു. നയാഗ്ര ഓഫ് സൗത്ത് ഇന്ത്യ എന്ന് വിളിപ്പേരുള്ള ഇതാണ് Kerala ത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. ഇന്ത്യയിലെ മിക്ക സിനിമാക്കാരുടെയും ഇഷ്ട ലൊക്കേഷൻ തന്നെയാണ്. ചെറിയ രീതിയിൽ ഫെൻസിംഗ് ഒക്കെ കെട്ടിയതുകൊണ്ട് നമുക്ക് അടുത്തേക്ക് പോകാനുള്ള നിർവാഹമില്ല. അവിടെ ഓൾറെഡി ഫോറസ്റ്റ് ഗാർഡൊക്കെ ഉണ്ട്. ഈ ഒരു അദ്ഭുത കാഴ്ച കാണാനായിട്ട് ഒരുപാട് പേര് അവിടെ വന്നു ചേർന്നിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങൾ എത്ര തന്നെ വീഡിയോയിൽ പകർത്തിയാലും നമുക്ക് മതിയാവില്ല. ആവുന്നതും നല്ല രീതിക്ക് വീഡിയോ ചിത്രീകരിച്ച് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഏകദേശം എൺപത്തൊന്ന് ഫീറ്റാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റേത്. ഇന്ത്യയിലെ എല്ലാ ലാംഗ്വേജസിലെയും മൂവീസ് ഈ ഒരു ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഫേമസ് ഡയറക്ടറായ മണിരത്നത്തിൻ്റെ എല്ലാ സിനിമകളിലും ഒരു സീന് ഈ ലൊക്കേഷൻ തന്നെയായിരിക്കും. ഇവിടുത്തെ കാഴ്ചകൾ ചിത്രീകരിക്കുമ്പോൾ ശരിക്കും നമുക്കത് ഫീൽ ചെയ്യും. Monsoon സീസണിൽ അതിരപ്പള്ളി ലൊക്കേഷൻ ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ്. പ്രകൃതിരമണീയമായ ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ തീർച്ചയായും ആഡ് ചെയ്ത് വെക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
ഞങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ കുറേ വീഡിയോസ് ഇവിടെ ചിത്രീകരിച്ച്. ഇതുപോലുള്ള യാത്രകൾ ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുകയും സന്തോഷപ്പെടുത്തുകയും ചെയ്യും. ഞങ്ങളെ സംബന്ധിച്ചോളം ചുരുങ്ങിയൊരു എക്സ്പെൻസിൽ ഇതുപോലൊരു അനുഭവം വേറെ എവിടെയും കിട്ടില്ല. കുട്ടികളാണെങ്കിൽ സിനിമയിലൊക്കെ കണ്ട ഈ ഒരു ലൊക്കേഷനും ഒരു വിഷ്വലും നേരിട്ട് കണ്ട് അനുഭവിക്കുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ഈ വെള്ളച്ചാട്ടത്തിന് ചുറ്റും മിസ്റ്റൊക്കെ നിറഞ്ഞിട്ട് കോടയൊക്കെ വന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. ആ ഒരു മിസ്റ്റ് നമ്മുടെ മേത്തൊക്കെ തട്ടിത്തടഞ്ഞ് കടന്നു പോകുമ്പോണ്ടല്ലോ വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ കണ്ടു നിന്നാലേ എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ നിൽക്കാം. വേറെ ഏതൊരു സിനാരിയോയിലും റിപ്പീറ്റഡായിട്ട് വരുന്ന കാഴ്ചകൾ നമ്മളെ ബോറടിപ്പിക്കാറുണ്ട്. പക്ഷേ വെള്ളച്ചാട്ടത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. എത്ര നേരം ഇവിടെ നിന്നത് കണ്ടാലും നമുക്ക് ബോറടിക്കില്ല, മതിയാവില്ല. എല്ലാ ആളുകളും ഇതുപോലെ നിന്ന് ഈ കാഴ്ചകൾ കാണുന്നതിൻ്റെ ഒരു റീസൺ അത് തന്നെയാണ്. ആളുകളൊക്കെ ഫ്രണ്ടിൽ നിന്ന് ഈ കാഴ്ചകൾ കാണാനായിട്ട് എപ്പോഴും തിക്കും തിരക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് മാറി നമ്മൾ അടുത്തുള്ളൊരു മുളങ്കാട്ടിൽ വന്ന് അവിടെ കുറച്ച് വീഡിയോസും ഫോട്ടോസും എടുക്കാമെന്ന് തീരുമാനിച്ചു. വെള്ളച്ചാട്ടം മാത്രമല്ല, ഇതിൻ്റെ പരിസര പ്രദേശങ്ങളും നല്ല ഭംഗിയുള്ളതാണ്. ഇപ്പോഴും ആളുകളുടെ തിരക്കിന് യാതൊരു കുറവുമില്ല. അത്യാവശ്യം വീഡിയോസൊക്കെ എടുത്ത ശേഷം നമ്മൾ മുകളിലേക്ക് നടന്ന് കയറിയിട്ട് അവിടുത്തെ കുറച്ച് വിഷ്വൽസും കൂടി പകർത്തണം. ഈ കാണുന്ന ഒരു ഏരിയയാണ് നമ്മുടെ മുകളിലുള്ളത്. വളരെ നോർമലി ശാന്തമായി ഒഴുകുന്ന പുഴയായിട്ടല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്. വെള്ളം ചാടുന്നൊരു ഏരിയ കണ്ടു നോക്കൂ, എന്ത് ഭംഗിയാണല്ലേ, എന്ത് ഫോഴ്സാണല്ലേ. ഈ ഒരു ആംഗിളിൽ നിന്ന് മുകളിൽ നിന്ന് കാണാനും നല്ല ഭംഗിയാണ്. കുറച്ച് സ്ലോ മോഷൻ ഷോട്ട്സൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഈ വിഷ്വലിൻ്റെ ഭംഗിയൊന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട്. ഓരോ ഫ്രെയിമിലും ക്യാമറ വെച്ചാലും നല്ല ഭംഗിയാണ്, നല്ല വിഷ്വൽസാണ് നമുക്ക് കിട്ടുക. വെയിലൊക്കെ അടിക്കുമ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്കൊരു മഴവില്ലൊക്കെ ചിലപ്പോൾ കാണാൻ കഴിയും. എന്നാലും അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഇത്രയും ഭംഗിയുള്ള കാഴ്ചകൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ വിഷ്വൽസൊക്കെ മതിയാക്കി തിരിച്ചു കയറുമ്പോഴത്തേക്കും നല്ല മഴ തുടങ്ങി. മീശമാധവൻ സിനിമയിൽ ലൈൻമാൻ ലോനപ്പൻ മാധവന് കക്കാൻ വേണ്ടി കുറച്ച് നേരം ഫ്യൂസ് ഊരി കൊടുക്കുന്നത് പോലെ പ്രകൃതി നമുക്ക് കുറച്ച് ഇടവേള തന്നതാണ് വീഡിയോ എടുക്കാനും കാഴ്ചകൾ കാണാനുമായിട്ട്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആസ് എ ബിഗിനർ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് കൂടിയേ തീരൂ. സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇതുപോലുള്ള വർണ്ണമമായ കാഴ്ചകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരാം. Thank you so much for watching this video. Bye bye.